നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിൽ കഴിഞ്ഞ മാസം മലയാളികളുടെ മനസ്സിലേക്ക് വീണ്ടും വന്നത് കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടി എന്ന വാർത്തയോടുകൂടിയാണ്. അതിന് പിന്നീട് രണ്ടാഴ്ചകൾക്ക് ശേഷം വീണ്ടും അവിടെ നിന്നും 3 മൊബൈൽ ഫോണുകൾ പ്രത്യേക പരിശോധനയിൽ കണ്ടെത്തി എന്ന വാർത്ത വന്നു. അങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിൽ ഇപ്പോൾ വീണ്ടും വാർത്തകൾ ഇടം പിടിക്കുമ്പോൾ കുറച്ച് നാളുകൾക്ക് മുൻപ് മലയാളികളുടെ സൂപ്പർ താരം മോഹൻലാൽ പറഞ്ഞ ചില വാക്കുകൾ കൂടി ഇപ്പോൾ ഓർമ്മ വരികയാണ്. അതായത് അദ്ദേഹം ചെയ്ത ഏറ്റവും മനോഹരമായ വേഷങ്ങളിൽ ഒന്നായിരുന്നു സദയം എന്ന സിനിമയിലെ സത്യനാഥൻ എന്ന കഥാപാത്രം. 1992 MD Vasudevan Nair രചിച്ച് സിബി മലയിൽ സംവിധാനം ചെയ്ത സദയം എന്ന ചിത്രത്തിൽ അദ്ദേഹം ഒരു കുറ്റവാളിയായിട്ടായിരുന്നു അഭിനയിച്ചത്. അതായത് 2 പെൺകുട്ടികളെയും 2 പുരുഷന്മാരെയും കൊന്ന് ജയിൽ ജീവിതം അനുഭവിക്കുന്ന ഒരു കുറ്റവാളിയായിട്ടായിരുന്നു മോഹൻലാൽ ആ ചിത്രത്തിൽ അഭിനയിച്ചത്. അതുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജയിലിലെ ചില കാര്യങ്ങളാണ് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് പറഞ്ഞത്. അദ്ദേഹം ആ കടന്ന കണ്ണൂർ ജയിലിൽ തന്നെയായിരുന്നു ആ സിനിമ ഷൂട്ട് ചെയ്തത് എന്നും അദ്ദേഹം തടവ് ശിക്ഷ അനുഭവിച്ചത് റിപ്പർ ചന്ദ്രൻ കടന്ന മുറിയിലാണ് എന്നുമായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. മാത്രവുമല്ല, അദ്ദേഹത്തിന് ഒരു തൂക്കിക്കൊല്ലുന്ന രംഗമായിരുന്നു അവസാനമുള്ളത്. ആ തൂക്കിക്കൊല്ലുന്നതിന് ഉപയോഗിച്ച തൂക്കുകയർ ഒരാളെ അതിനു മുൻപ് തൂക്കിക്കൊല്ലാൻ ഉപയോഗിച്ചതാണ് എന്നുകൂടി മോഹൻലാൽ പറഞ്ഞിരുന്നു. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം വളരെ അപൂർവമായി ലഭിക്കുന്ന സംഭവങ്ങളാണ് ഇത്തരത്തിലുള്ളത് എന്ന് പറയാം. അങ്ങനെ അത്തരം കാര്യങ്ങളിൽ ചില അപൂർവതകളിൽ അപൂർവതകൾ അനുഭവിച്ച ആൾ തന്നെയാണ് മോഹൻലാൽ എന്ന് അദ്ദേഹം തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അനുഭവം മറ്റാർക്കെങ്കിലും ഈ സിനിമാ ഫീൽഡിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ് എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. അങ്ങനെ കൊടും കുറ്റവാളിയായ ഒരു ഗോവിന്ദച്ചാമി അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ സെൻട്രൽ ജയിലിൽ ഈ സദയം ചിത്രീകരിച്ചു എന്ന് മാത്രമല്ല, അതിലും കുറ്റവാളിയായ റിപ്പർ ചന്ദ്രൻ കിടന്ന മുറിയിൽ കഴിഞ്ഞു. മാത്രവുമല്ല, അദ്ദേഹത്തിന് ഇട്ട തൂക്കുകയർ അതിനു മുൻപ് ഒരാളെ കൊലപ്പെടുത്താൻ അല്ലെങ്കിൽ തൂക്കാനിട്ട ആ തൂക്കുകയർ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ അണിഞ്ഞത് എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. വളരെ ആകസ്മികമാണ് എങ്കിലും മലയാളത്തിൻ്റെ സൂപ്പർ താരത്തിന് ഇത്തരം അപൂർവതകൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുണ്ട് എന്നത് ഒരു യാദൃച്ഛികം മാത്രമാണ് എന്നും അദ്ദേഹം പറയുകയാണ്.